ഹായ് ഹലോ. നമ്മുടെ എന്താണ് എല്ലാ നമ്മളിപ്പോൾ വീഡിയോസൊക്കെ ഇടാതിരിക്കുമ്പോൾ നമ്മളെ തിരക്കുന്നതും നമ്മളെ അന്വേഷിക്കുന്നതൊക്കെ കാണുമ്പം തന്നെ ഭയങ്കരമായിട്ടുള്ളൊരു സന്തോഷം തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ട് ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട് തന്നെ, അപ്പോൾ ഞാനിപ്പോൾ ഷോർട്സ് വീഡിയോയിൽ ഇപ്പോൾ ചെയ്യുന്നൊരു കൊളാബ് വീഡിയോ എന്താണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം തൽക്കാലം അതങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് ചെറിയ വിഷമവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊരു വീഡിയോസ് ചെയ്യാനുള്ള ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നമാണല്ലോ, നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാവുന്ന നമുക്ക് റീച്ച് ആകാത്തൊരു ചാനലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോസൊക്കെ ചെയ്യാതിരിക്കുമ്പോൾ ഇനി താന്നു പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാനിപ്പം കൊളാബ് ഷോർട്സ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിന് വലിയ ഇതൊന്നും ഇല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതെങ്കിലും ചെയ്തിടുന്നത് ഞാൻ. അപ്പോൾ പിന്നെ അത് വെച്ചിട്ടുണ്ടെങ്കിൽ ബാഡ് കമൻറ്റ് പേടിച്ചിട്ടാണോ ഞാൻ ചെയ്യാതിരിക്കുന്നത്? ഒരിക്കലും അല്ല. നമുക്ക് അങ്ങനെ നമ്മൾ ഒരു മനുഷ്യൻ നമ്മളെന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമ്മളത് കേട്ട് വിഷമിച്ചിരുന്നാൽ പിന്നെ നമുക്കതിനെ സമയം കാണത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടൊന്നുമല്ല. അപ്പോൾ നമുക്കിപ്പോൾ ലോങ്ങ് വീഡിയോ ചെയ്യാനുള്ള ഒരു ഇത് കൊണ്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാത്തത്. എന്തായാലും ഉടനെ തന്നെ നമ്മളൊരു ഡേ my life ചോദിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതും ഞാൻ ചെയ്തേക്കാം. ഉടനെ തന്നെ നമ്മൾ ചെയ്തിടുന്നതായിരിക്കും കേട്ടോ. ലോങ് വീഡിയോ ആയിട്ടൊക്കെ ഉടനെ തന്നെ നമ്മൾ വരും. അല്ലാതെ നമ്മൾ ബാഡ് കമൻറ്റ് കണ്ടിട്ടോ കേട്ടിട്ടോ ഒന്നും അല്ല കേട്ടോ. അങ്ങനെയൊക്കെ കേട്ടിരുന്നാൽ നമ്മൾ എങ്ങും എത്തും. നമ്മുടെ ഉദ്ദേശങ്ങൾ എന്തായാലും നമ്മൾ നടക്കില്ല. അവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, നമുക്കതിലൊന്നും യാതൊരു വിഷയവുമില്ല. പിന്നെ ഒരിക്കലും നമുക്ക് അവരെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് പിന്തിരിപ്പിക്കാനോ ഒന്നും പറ്റത്തില്ല. അവർ പറഞ്ഞതിനോടൊപ്പം നമ്മൾ പ്രതികരിച്ചിരുന്നാലും അതിന് നമുക്ക് അവരെ പോലെ ആകാൻ നമുക്കും പറ്റില്ല. പിന്നെ നമുക്ക് സഹികേട് കൊണ്ട് ചിലപ്പോൾ നമ്മളെന്തെങ്കിലും പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അല്ലാതെ നമ്മൾ അതിനായിട്ട് എതിര് നിൽക്കാനോ ഒന്നും നമുക്ക് നേരമില്ല, സമയവുമില്ല, നമുക്കതിൽ ഉദ്ദേശവുമില്ല. അവർ ഇപ്പം എൻ്റെ ചാനലിൽ മാത്രമല്ല, എല്ലാ മിക്ക ചാനലിലും ഓരോരുത്തർ ചെന്ന് പറയുന്നതല്ലേ. അപ്പോൾ അതൊരു വിഷയമാക്കി നമ്മളെടുക്കുന്നില്ല. പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ കാണാനായിട്ട് കുറച്ച് പേരെങ്കിലും ഉണ്ട് നമുക്കെനിക്കറിയാം. നമ്മുടെ വിശേഷങ്ങൾ കാണാനായിട്ട് ഇരിക്കുന്നവർ കുറച്ച് പേരെങ്കിലും ഉണ്ട്. അതിലെനിക്ക് അതിയായ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ കാണാതിരുന്നതുകൊണ്ടായിരിക്കാം അവർ ഡേ my life ചോദിക്കുന്നതും എല്ലാവരെയും നമ്മൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ നമുക്കൊരു കമൻറ്റ് കിട്ടുമ്പോഴാണ് നമുക്ക് പിന്നെയും വീഡിയോസ് ചെയ്യാനുള്ളൊരു ഉന്മേഷം നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഉടനെ തന്നെ നമ്മുടെ ഡേ my ലൈഫായിട്ടൊക്കെ വരാം. അതിൽ കുറച്ച് പേര് കണ്ടാലും നമുക്ക് സന്തോഷമാണല്ലോ. അപ്പോൾ അതങ്ങനെ തന്നെ പൊക്കോട്ടെ. പിന്നെ ഷോർട്സ് വീഡിയോയിൽ ഇപ്പോൾ കൊളാബാണ് ഇപ്പോൾ ചെയ്തിടുന്നത് ഞാൻ. അപ്പം അതിലും സന്തോഷമുണ്ട്. അതിൽ കൂടെ നമ്മളെ അന്വേഷിക്കുമ്പോഴും ഒക്കെ തന്നെ. പിന്നെ എന്താ, അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു ഡേ my ലൈഫായിട്ടോ അല്ലെങ്കിൽ എന്താണ് ഡേ my ലൈഫാണ് കേട്ടോ നമ്മൾ കൂടുതൽ ചോദിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ഡേ my ലൈഫായിട്ട് തന്നെ ഉടനെ തന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.